വളരെയധികം സിമ്പിളായി വസ്ത്രം ധരിക്കുന്ന ഒരു വ്യക്തിയാണ് സായി പല്ലവി. എപ്പോഴും അത് സോഷ്യൽ മീഡിയയിൽ തന്നെ ചർച്ച ചെയ്യാറുമുണ്ട്. സായി പല്ലവിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിക്കുന്നത് സായിയുടെ വസ്ത്രം തന്നെയാണ്. പ്രേക്ഷകർക്ക് അത്രമേൽ ഇഷ്ടം തന്നെയാണ് സായിയുടെ വസ്ത്രം. എപ്പോഴും വസ്ത്രത്തെക്കുറിച്ച് അതീവ ശ്രദ്ധ പുലർത്താറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആർക്കും കുറ്റം പറയാൻ പറ്റാത്ത രീതിയിലാണ് എപ്പോഴും താരം വസ്ത്രം ധരിക്കാറുള്ളത്. ഇപ്പോഴിതാ സഹോദരിയുടെ വിവാഹമാണ് എന്ന് പറഞ്ഞുകൊണ്ട് താരത്തിന്റെ വസ്ത്രം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും വൈറലാവുകയാണ്. പ്രേക്ഷകർ ഇപ്രാവശ്യം ശ്രദ്ധിക്കുന്നത് സായി പല്ലവിയുടെ ഈ ഒരു പുത്തൻ വസ്ത്രമാണെന്നാണ്. എന്നാൽ പിന്നീടാണിത് മനസ്സിലായത്. ഏഴ് വർഷം മുമ്പ് സായി പല്ലവി ധരിച്ച അതേ വസ്ത്രം തന്നെയാണ് ഇപ്പോൾ അനുജത്തിയുടെ വിവാഹത്തിന് അത്രയും അധികം തിളങ്ങി നിൽക്കേണ്ട ഒരു ഫംഗ്ഷന് പോലും sai pallavi ധരിക്കുന്നത് എന്നാണ്. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്ത കണ്ട് ഇപ്പോൾ അമ്പരന്നിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ സാരി എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് മനസ്സിലാക്കിയാണ് പ്രേക്ഷകരെല്ലാവരും സായി പല്ലവിയുടെ പഴയകാല ചിത്രങ്ങളൊക്കെ തപ്പിപ്പോയത്. അപ്പോൾ കണ്ട ചിത്രത്തിന് ഉത്തരമാണ് ഇപ്പോൾ താരം ഉടുത്തിരിക്കുന്ന ഈ സാരി. കോത്തഗിരിയിൽ വെച്ച് നടന്ന വിവാഹം പക്കാ ട്രഡീഷണൽ രീതിയിലായിരുന്നു നടന്നത് എന്ന് പറയാം. ആഭരണങ്ങളോ വസ്ത്രങ്ങളോ ഒന്നുമില്ലാതിരുന്ന, ആർഭാടമൊന്നുമില്ലാതിരുന്ന sai pallavi എന്ന് വേണം പറയാൻ. ഫാൻസ് പേജുകളിലൂടെ വന്ന ഫോട്ടോകളിലും വീഡിയോകളിലും വളരെയധികം വ്യക്തമാണ് ആ കാര്യം. അക്കൂട്ടത്തിൽ വിവാഹത്തിന് മുൻപ് നടന്ന സംഗീത് സെലിബ്രേഷന്റെ വീഡിയോകളും വന്നിട്ടുണ്ടായിരുന്നു. സായി പല്ലവി അനുജത്തിക്കൊപ്പം തകർത്താടുന്ന ദൃശ്യങ്ങൾ വീഡിയോയിൽ കാണാം. സായി പല്ലവിയുടെ വസ്ത്രത്തെക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോൾ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ആ വസ്ത്രത്തെക്കുറിച്ച് തന്നെ വീണ്ടും വീണ്ടും പരാമർശിക്കുകയാണ് എന്ന് പറയാം. നീല നിറത്തിലുള്ള വെൽവെറ്റ് മെറ്റീരിയലിലുള്ള കുർത്തയും അതിനൊത്ത നീല നിറത്തിലുള്ള പാവാടയുമായിരുന്നു ഏഴ് വർഷം മുമ്പ് നടന്ന ഫിദ എന്ന സിനിമയുടെ ഓഡിയോ ലോഞ്ചിന് വന്നപ്പോൾ sai pallavi ധരിച്ചിരുന്നത്. സായി പല്ലവിയുടെ വളരെയധികം വ്യത്യസ്തമാർന്ന വിവ വസ്ത്രശൈലിയൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ നിറയാറുണ്ടായിരുന്നു. സെലിബ്രിറ്റി ജാടകളില്ലാത്ത സായി പല്ലവിയുടെ ലാളിത്യത്തെ കുറിച്ചാണ് ഫോട്ടോയും വീഡിയോയും താഴെ ആരാധകർ സംസാരിക്കുന്നത്. ഒരിക്കൽ ധരിച്ച വേഷം പിന്നീട് ഒരിക്കലും ആവർത്തിക്കാതെ താരങ്ങൾക്കിടയിൽ sai pallavi വ്യത്യസ്തയാണെന്നാണ് ആരാധകർ പറയുന്നത്. ഏഴു വർഷം പഴക്കമുള്ള വസ്ത്രം ധരിച്ച് അനുജത്തിയുടെ സംഗീതത്തിനെത്തുമ്പോൾ എത്രമാത്രം ആഡംബരമില്ലാതെയാണ് sai pallavi ജീവിക്കുന്നതെന്നും താരജാടയില്ലാതെയാണ് ജീവിക്കുന്നതെന്നും മനസ്സിലാകുന്നു. sai pallavi അഭിനയിക്കുന്ന സിനിമകൾ പോലും അത്തരത്തിലാണ്. തന്നെ കൊണ്ട് കഴിയുന്നത് പോലെ തന്നെ എല്ലാവർക്കും സഹായം ചെയ്യാനും ഒരു രീതിയിലല്ലെങ്കിൽ മറു രീതിയിൽ ആരെയും ഉപദ്രവിക്കാതെയാണ് sai pallavi എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത്. അതാണ് സോഷ്യൽ മീഡിയയിൽ പോലും സായി പല്ലവിക്ക് ഇത്രയും മാത്രം പ്രേക്ഷക സ്വീകാര്യതയുള്ളതെന്ന് പറയാം. സായി പല്ലവിയുടെ വിശേഷങ്ങൾ വൈറലാകുന്ന കൂട്ടത്തിൽ തന്നെ സ്വന്തം അനിയത്തിയുടെ സംഗീതത്തിന് ഇത്രയും സിമ്പിളായിട്ടൊരു വസ്ത്രം, അതും ഏഴ് വർഷം മുൻപ് ഒരു വലിയ സിനിമയുടെ ഓഡിയോ ലോഞ്ചിന് താൻ തന്നെ ധരിച്ച വസ്ത്രം വീണ്ടും ധരിച്ചപ്പോൾ എല്ലാ പ്രേക്ഷകരും അമ്പരന്നിരിക്കുന്നത്. അധികം താരങ്ങളൊന്നും ചെയ്യാത്ത കാര്യമാണിത്. sai pallavi ഇത് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും അതേ കാര്യം മനസ്സിലാകുന്നു എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം ഇഷ്ടവുമാണ് ഇപ്പോൾ സായി പല്ലവിയെ കുറിച്ച് പറയാൻ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.